ഏത് ബലാ? ഹലോ, ആ ഞാൻ ആ കൈതനോട് അപ്പം പറഞ്ഞ പറ്റിപ്പോ വയസ്സ് കാലത്ത് വണ്ടി ഇത് ഇങ്ങോട്ട് വാ. ഇത് വന്നൊക്കെ ഇതിന്റെ തേക്കും പല്ലൊക്കെ നാല് ഉന്നാണ്. ഞാൻ പഠിച്ച പണി പറഞ്ഞതാണ് വയസ്സ് കാലത്ത് ഇജ്ജ് പഠിച്ചാൻ പോണ്ട, പഠിച്ചാൻ പോണ്ടാന്ന് പറഞ്ഞു കേക്കണ്ടേ? വന്നിട്ടൊരു കുത്താൻ മേത്തക്ക്.
ഉറങ്ങാണെങ്കിൽ ഉറങ്ങണേ. അല്ലാ, ഞാൻ അവനെ വിളിച്ചോക്കട്ടോ. ഇത് മോട്ടോർ സൈക്കിൾ പഠിക്കാനൊരു കമ്പുണ്ട്. ഹലോ, അതിന്റെ ഇതൊന്ന് ബാണി ആ മോട്ടോർ സൈക്കിളായിട്ട് ഒന്ന് ബാബനെ ഇച്ച് പഠിക്കാനൊരു കമ്പനി. അത് എല്ലാ പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെ മോട്ടോർ സൈക്കിളുമ്പോ പോണ്. ബാബനെ, ആ ഒരു കുഴപ്പമില്ല, ഇതിന് പോന്നാ മതി. അന്ന് പക്കം ബാ. ഇതിനെ കളിപ്പ് ഓർമ്മയുണ്ടോ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. നിങ്ങൾ എനിക്ക് പോയി കഴിഞ്ഞാൽ ഉറങ്ങൂല്ല, പോർന്നു ഉറക്കില്ലേ? എന്താ പിന്നെ പോയി ഇല്ലല്ലോ, ഉറങ്ങണമില്ല, വെറുതെ ഇങ്ങനെ. ആ ഓൻ വരുന്നുണ്ടല്ലോ, നല്ല കുട്ടി വരുന്നുണ്ട്.
ഇതിപ്പോ മാണ്ടാത്ത പണിക്കൊന്നും പോണ്ടജ്. ഇനി വയസ്സ് കാലത്ത് എനിക്ക് മോട്ടോർ സൈക്കിൾ കൊടുത്തണേ.
നിങ്ങളെ കരുനാവ് കൊണ്ടപ്പോ പറയാനാ മതി. ഇത് തൊള്ളോണ്ടൊന്നുമില്ല. നിങ്ങളെ മുണ്ടാതൊക്കെ ഉണ്ടോ? ഇതെങ്ങനെയെങ്കിലും പഠിച്ചിട്ടേ കഴിച്ചില്ല ചെല്ലിക്ക ഞാന്.
ആ താത്താ, ഞാൻ നോക്കിച്ചൊരു കല്യാണത്തിന് പോണ്ട് ഇവിടുന്നല്ലേ?
അതിന്റെ അവനേറ്റ് ഒന്നുണ്ട് പൂതി അറിയും ഇങ്ങോട്ട് പഠിച്ചാന്. അല്ലാ, ഒക്കെ ഇത് ഇത് എന്നെ പിടിച്ചൂലേ?
നിങ്ങക്ക് സൈക്കിൾ ബാലൻസ് ഉണ്ടോ?
സൈക്കിൾ മേലൊന്നും ഞാൻ പോയിട്ടില്ല. ഞങ്ങനെ ഓരോരുത്തരെ പോണത് കാണുന്നല്ലാതെ.
ഇതിപ്പോ ഞാൻ അതിന് വെറുതെ നിക്കണ്ട.
നിങ്ങളൊന്ന് മുണ്ടാതൊക്കെ ഉണ്ടോ അവിടുന്ന്? എല്ലാരും മന്ദം പിലായി പിലായി കണ്ടിട്ട് കൊണക്കട മാറണം ഞങ്ങള്. ഇതൊക്കെ എത്താണ്?
എത്താ ഹെൽമെറ്റ്?
ഇതൊന്നും ഞാൻ വെക്കൂല വേ. ഇതൊക്കെ ഞാൻ പറഞ്ഞേ മറ്റാ നോക്കിയാ ഇന്ന ഞാൻ ഇതിമ കയറിക്കുക, അതിങ്ങനെ ഉറ്റി കൊണ്ടുപോകല്ലേ?
എത്തില്ല. വണ്ടി ചാട്ടാക്കുക.
എന്നിട്ട് അവിടെ കൂട്ടല്ലേ?
ആ ആ തന്നെ. അപ്പൊ വണ്ടി ചാട്ടാക്കിയിട്ട് വെല്ലം ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുക. ഇതിപ്പോ ഞാൻ അതിന് വെറുതെ നിക്കണ്ട. കാക്ക ഓരോന്ന് പറയാം. അപ്പൊ എന്നാ പറഞ്ഞാ കിട്ടോ, ഞാൻ അങ്ങനെ വിട്ടിക്ക, നിങ്ങളിങ്ങനെ തുടങ്ങിക്കൂടി.
ആ ആ, ഇത് നമ്മളെ ചെരാന്തിമ നിക്കണ ഇതേ മാതിരി അല്ലേ? അറക്കുന്ന ചെരമ്മ ഇവനെ സ്വിച്ച് സ്വിച്ച് ഇതിങ്ങനെ പറയണ എവിടെ നീ?
ആണ് അവിടെ
ആ ആ, ആ. അവനെന്താ ഇതില്ലേ ഇതിങ്ങനെ കൂട്ടേ?
അതൊക്കെ ഞാൻ അവരോട് പറഞ്ഞതല്ലേ, എന്താ കഥ?
ആ, പോകണ്ട്. ആ, അല്ലാ, ആ, പോകണ്ടേ. ഞാൻ തിരിച്ചത് അപ്പൊ ഞാൻ ബാക്കിൽ വലിക്കണേ. ഇത് പേടിക്കണ്ട, ഞാൻ വണ്ടിക്കൊരു കുഴപ്പമില്ല. ഞാൻ കുടുംബശ്രീയിലും മോട്ടോർ സൈക്കിൾ പഠിച്ചിട്ടുണ്ട്. ഇതാണ് പറഞ്ഞാ മനസ്സിലാത്തേ.
ഏയ്, പറഞ്ഞാണ്ട് കേട്ടത്.
നിങ്ങളൊന്നും മുണ്ടാതൊക്കെ ഉണ്ടോ? അങ്ങനെ നമ്മളെ ഗ്രൗണ്ടിക്ക് പോയാലേ, ഗ്രൗണ്ടിക്ക് പോട്ടാ. നോക്കണെങ്കിൽ രണ്ട് കാലും ഇങ്ങനെ പൊട്ടിയാണ്ടിട്ട് കഴിയൂല. അതാണ് എനിക്ക് പേടിയുണ്ട്. ഈ കജ്ജുമ്മലത്തില്ല നീ. ഇയാൾ മനസ്സിൽ ഇവിടെ പിടിച്ചതേ, ഇവിടെ പിടിച്ചതേ. എന്നിട്ട് പിടിച്ച വണ്ടി പോകൂലേ?
ഈ മാണ്ടാത്ത പണിക്ക് നിൽക്കല്ലേ.
ഞാൻ മുണ്ടാന്നാ മതിട്ടാ.
പോ അങ്ങോട്ട്.
അല്ലാ.
ഇതിന്റെ പായിപ്പിച്ച് പോന്നെ. ഇതിന്റെ മേത്തിൽ കൊണ്ടല്ലേ ചെത്തനെ.
അല്ലാ, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. മുന്നിന് മാറി.
പോർന്ന്.
അല്ലാ, മുന്നിന് മാറി.
പോ, പിന്നെ.
അല്ലാ.
നിങ്ങൾ വാ, ഇത് വന്നിട്ട് കാണുന്നിട്ട് വാ, എന്നിട്ട് പറയും. ഞാൻ എന്റെ ഉന്നക്ക് പോയതാ, ഓന് വന്നാൽ എന്റെ ഉന്നക്ക്. ആ, നിങ്ങൾ വാ.